Good morning. കുറച്ച് ദിവസമായി നമ്മൾ തമ്മിൽ ഒരുമിച്ച് കണ്ടിട്ടല്ലേ? എന്നാലും കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പാഠങ്ങളൊക്കെ ശരിക്കും നിങ്ങൾ പഠിച്ചില്ലേ? നല്ലോണം പഠിച്ചോളണം കേട്ടോ. ഇനി മിഡ് ടേം എക്സാം വരുന്നുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ ടെസ്റ്റ് പേപ്പറുണ്ട്. അപ്പം നെക്സ്റ്റ് മൺഡേയിൽ മലയാളത്തിൻ്റെ ടെസ്റ്റ് പേപ്പർ നിങ്ങൾക്കുണ്ട്. അത് ഒന്നാമത്തെ പാഠമായിരിക്കും. വനഭംഗി എന്ന പാഠത്തിലെ ടെസ്റ്റ് പേപ്പറാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ ഒരു മാർക്ക് പോലും കളയാതെ എല്ലാം നന്നായി പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ എല്ലാവരും ശ്രമിക്കണം. ഓൺലൈൻ ക്ലാസ് ആണ്, വീട്ടിലിരുന്നാണ് എക്സാം എഴുതുന്നത്. അതുകൊണ്ടൊന്നും പഠനത്തെ അതൊന്നും ഒട്ടും മോശമായി ബാധിക്കരുത്. വീട്ടിലിരുന്നാണ് എഴുതുന്നതെങ്കിലും സത്യസന്ധമായി നിങ്ങൾക്ക് നിങ്ങളുടെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തി നല്ല രീതിയിൽ പഠിച്ച് നല്ല മിടുമിടുക്കരാകാൻ ഓരോ കുട്ടികളും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പാഠം രണ്ട് പാഠം നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? വനഭംഗി പഠിച്ചു, അനർഘ നിമിഷം പഠിച്ചു. രണ്ടും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നല്ലതുപോലെ വായിക്കണം, എഴുതി പഠിക്കണം. അത് വീണ്ടും വീണ്ടും പറയുകയാണ്, കാരണം മലയാളമാണ്. മലയാളത്തിൽ അക്ഷരത്തെറ്റ് പിള്ളേർക്ക് വലുതായിട്ട് വരുന്നുണ്ട്. ആ ഒരു സാഹചര്യം മാറണം. അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ നിങ്ങൾ പഠിക്കണം. അതുപോലെ ഭാഷ കൂടുതൽ സ്വായത്തമാക്കുകയും വേണം. നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ എഴുതുക. ഇതൊക്കെ ജീവിതത്തിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ മാതൃഭാഷയാണ്. മാതൃഭാഷയെ അമ്മയ്ക്ക് തുല്യം കാണുന്ന നമ്മുടെ ഈ കേരളത്തിൽ മാതൃഭാഷയോട് അമ്മയോടുള്ള പോലുള്ള ബഹുമാനവും സ്നേഹവും വേണം. അതിലൊരു തെറ്റും വരാതെ എല്ലാവരും നല്ല മിടുക്കരായി പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിനി മൂന്നാമത്തെ പാഠം പഠിക്കാം അല്ലേ? മൂന്നാമത്തെ പാഠം ഏതാണെന്ന് നിങ്ങൾ കണ്ടോ? നിങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ടല്ലോ. മൂന്നാമത്തെ പാഠം ഏതാണ്? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാഠമാണ്. പഠിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ട്. യൂത്ത് ഫെസ്റ്റിവലൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കവിതാ മത്സരത്തിന്, പദ്യ പാരായണത്തിന് മിക്കവാറും ഈ കവിത ചൊല്ലിക്കേൾക്കാറുണ്ട് അല്ലേ? കവിതയുടെ പേര് മാമ്പഴം എന്നാണ്. ഇപ്പം മനസ്സിലായില്ലേ കവിത കേട്ടിട്ടുണ്ടെന്ന്? ആ, ഈ മാമ്പഴം എഴുതിയത് ആരാണെന്നറിയാമോ? മാമ്പഴം എന്ന കവിത എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് മാമ്പഴം എന്ന കവിത എഴുതിയത്.
എന്തുകൊണ്ടാണ് ഈ കവിത എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? അല്ലെങ്കിൽ എത്രയോ കാലമായി ഈ കവിത എഴുതിയിട്ട് അന്നു മുതൽ ഇന്നോളം എല്ലാവരും വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും വാത്സല്യത്തോടും ഓമനത്വത്തോടും ഒക്കെയാണ് ഈ കവിതയെ കാണുന്നത്. ഈ കവിതയ്ക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ട് കേട്ടോ. ആളുകളുടെ മനസ്സിൽ കയറിയാൽ ഇറങ്ങിപ്പോവില്ല. കാരണം ഇതൊരു കൊച്ചു കുട്ടിയുടെ കഥയാണ്. ഒരമ്മയ്ക്ക് തൻ്റെ കൊച്ചുമകൻ നഷ്ടപ്പെടുന്ന ഒരു കഥയാണ് ഇതിലുള്ളത്. അപ്പോഴത് ശരിക്ക് ഹൃദയത്തെ ദ്രവീകരിപ്പിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിനെ അലിയിക്കുന്ന ഒരു കഥയാണ്. തികച്ചും ഓർക്കാപ്പുറത്ത് എന്ന് പറയാം. ഒരു കൊച്ചുകുട്ടി മാവിൻ്റെ പൂങ്കുല തല്ലുന്നു. അതായത് മാമ്പഴം ഉണ്ടാവേണ്ട പൂങ്കുല തല്ലിക്കൊണ്ട് വന്നതിന് അമ്മ മകനെ വഴക്ക് പറയുന്നു. അതൊക്കെ സ്വാഭാവികമല്ലേ, എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അങ്ങനെ പൂങ്കുല തല്ലിയതിന് അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ മകൻ തിരിച്ചു പറഞ്ഞ മറുപടി എന്താണെന്നറിയാവോ? മാങ്കനി പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. അങ്ങനെയാ ചെയ്തത്. ഞാനിത് പറക്കാൻ വരുന്നില്ല, മാമ്പഴം എനിക്ക് വേണ്ടല്ലോ, ഞാൻ പറക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് പൂങ്കുല നിലത്തേക്ക് എറിഞ്ഞിട്ട് പോയി. അത് വളരെ യാദൃശ്ചികമായ ഒരു സംഭവം മാത്രമാണ്. പക്ഷേ മാവിലെ ആ ചെറിയ ഉണ്ണിമാങ്ങകൾ വലുതായി അത് പഴുത്തു. അത് പഴുത്ത് താഴെ വീഴുന്നതിന് മുൻപ് തന്നെ അമ്മയുടെ പൂങ്കുയിൽ പരലോകത്തെ പൂകി. ആ കുഞ്ഞ് മരിച്ചുപോയി. ഇതാണ് സംഭവം, ഈ കഥ. അതാ കുട്ടി പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപഴും മലർക്കുലയെറിഞ്ഞു വെറും മണ്ണിൽ എന്ന് പറയുന്ന ആ വാക്കുകൾ കുട്ടി അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല. പക്ഷേ കുട്ടികൾ പറയുന്ന ഇത്തരം വാക്കുകൾ ചിലപ്പോഴെങ്കിലും സത്യമായി ഫലിക്കാറുണ്ട് എന്ന ഒരു വിശ്വാസം നമുക്കിടയിലുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല. കുട്ടികൾ ചിലതൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, മോനെ അങ്ങനെ പറയരുതേ, അങ്ങനെ പറയാറുണ്ട്. എന്തുകൊണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരാപത്ത് വരുമെന്നോ അങ്ങനെ ഫലിക്കുമെന്നോ ഒക്കെയുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിലും ഉണ്ടാവാം. ഏതായാലും വൈലോപ്പള്ളി ഈ കവിത എഴുതിയത് വെറും ഒരു കഥ പറയുന്ന ലാഘവത്തോടു കൂടിയല്ല. വൈലോപ്പള്ളി എഴുതിയതും ആ എഴുതിയത് വായിക്കുന്നവർക്കും ഇത് എന്തോ ഒരു വല്ലാതെ ഹൃദയത്തെ നോവുന്ന, ഹൃദയത്തിൽ കീറി മുറിക്കുന്ന ഒരു വേദനയാണ് തരുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയ്ക്കും ഹൃദയദ്രവീകരണമാം മട്ടിൽ ഈ കവിത എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചത് എന്ന് ചോദിച്ചാൽ, സ്വന്തം അനുഭവത്തിൽ നിന്നെഴുതിയ കഥയാണിത്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞനുജൻ, 5 വയസ്സ് പോലും തികയാത്ത ഒരു അനുജൻ ആ അനുജനും ആ അമ്മയും തമ്മിലുള്ള സംഭാഷണവും ഉണ്ടായ സംഭവങ്ങളുമാണ് ഈ കവിതയിലെ കഥയായി വരുന്നത്. അപ്പോൾ സ്വന്തം അനുഭവമാണ്, കുഞ്ഞനുജൻ്റെ മരണവുമായി ബന്ധപ്പെട്ടെഴുതിയ കഥയായതുകൊണ്ട് അല്ലെങ്കിൽ കവിതയായതുകൊണ്ടാണ് ഈ കവിതയ്ക്ക് ഇത്ര ശക്തി. മനസ്സിൽ നിന്ന് കയറിയാൽ ഇറങ്ങിപ്പോവില്ല. വേദനയോടെയാണ് എങ്കിലും എല്ലാവരും എന്നും ഈ കവിതയെ സ്നേഹിക്കുന്നു. അതിനോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല. വേദനയാണ് വിഷയം എന്നിരുന്നാൽ പോലും. അപ്പോഴിങ്ങനെയുള്ള ഈ മാമ്പഴം എന്ന കവിത കുട്ടികൾക്കെല്ലാവർക്കും പൊതുവെ നല്ല ഇഷ്ടമുള്ള ഒരു കവിതയാണ്. ഇതെഴുതിയ കവിയോ, കവിയുടെ പേരെന്താ പറഞ്ഞത്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാനായ കവിയാണ് കേട്ടോ. ഒരുപാട് പ്രശസ്തമായ കൃതികൾ, മകരക്കൊയ്ത്ത്, കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, വിട എന്ന് തുടങ്ങി ഒരുപാട് കുടിയൊഴിക്കൽ തുടങ്ങിയ കൃതികളൊക്കെ രചിച്ചിട്ടുള്ള മഹാനായ ഒരു കവിയുടെ കവിതയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈ മാമ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ മാമ്പഴം പഠിക്കണ്ടേ? പഠിക്കണം. അപ്പോൾ അതിനാദ്യം എന്നാ ചെയ്യണം? ആദ്യം പുസ്തകം എടുക്കണം, പാഠഭാഗം തുറന്നു വയ്ക്കണം, നമുക്കൊന്ന് ചൊല്ലാം. കവിത ആദ്യം ഒന്ന് ചൊല്ലാം. എങ്കിൽ പുസ്തകം വായിക്കട്ടെ? നിങ്ങൾ റെഡിയാണല്ലോ? എന്നാ ശരി, ഇതാ നമുക്ക് പാഠം വായിച്ചു തുടങ്ങാം.
എല്ലാവരും പാഠപുസ്തകം നിവർത്തി വെച്ചല്ലോ. നമുക്ക് എങ്കിൽ ഈ കവിത ചൊല്ലാം അല്ലേ? കവിതയുടെ പേര് മാമ്പഴം. ഈ കവിത എഴുതിയ ആളുടെ പേരോ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കണ്ടോ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ചിത്രമൊക്കെ? അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ മാമ്പഴം എന്ന കവിത എഴുതിയത് അല്ലേ? മനുഷ്യനെ അന്നും ഇന്നും കരയിക്കുന്ന കവിത എന്നൊക്കെ പറയാം അല്ലേ? കേൾക്കുമ്പോൾ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും മറക്കില്ല. അതാണ് ഈ കവിതയുടെ പ്രത്യേകത. ആ കവിതയുടെ അർത്ഥം അറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനെ എന്തുമാത്രം അത് വേദനിപ്പിക്കുക. വേദനിച്ചാലും കവിതയോടുള്ള ഇഷ്ടം ഇത്ര മനോഹരമായിട്ട് എഴുതാൻ സാധിച്ചതിൽ വളരെ നമ്മൾ അതിശയത്തോടു കൂടിയാണ് ഈ കവിതയെ കാണുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. നിങ്ങൾ നന്നായിട്ട് ചൊല്ലാൻ അറിയാവുന്ന കുട്ടികളൊക്കെ നന്നായിട്ട് ചൊല്ലി നോക്കണം. എല്ലാവരും ചൊല്ലി നോക്കണം, അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അങ്ങനെ ഈ പാഠം പഠിപ്പിച്ച് കഴിയുമ്പം പാഠം കാണാതെ അങ്ങ് പഠിച്ചും കഴിയും കേട്ടോ. അപ്പോൾ ഒരു മുറ്റം, മുറ്റത്തൊരു മാവ്, ഇങ്ങനെ ഒരു മാവിലാണ് പൂങ്കുല, മാങ്ങ, ഉണ്ണിമാങ്ങകളൊക്കെ വിരിഞ്ഞത്. ആ മാവിലെ പൂങ്കുലയാണ് തല്ലിക്കൊണ്ട് നമ്മുടെ കൊച്ചു മോന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? പാഠത്തിൽ അമ്മ ദേഷ്യപ്പെട്ട് നിൽക്കുന്നല്ലേ? ആ, നമുക്കെന്നാ പാഠത്തിലേക്ക് കടന്നേക്കാം. വായിക്കാം.
അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാകന്തം പൂവിട്ട് ഉണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോലമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. മാങ്കനി വീഴും നേരമോടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവും കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂകി. വല്ലതും മനസ്സിലായോ? അർത്ഥമൊക്കെ മനസ്സിലായോ? ഏതായാലും ഒന്നുകൂടി വായിക്കാം, നോക്കിക്കൊള്ളണേ. വാക്കുകളും ഒക്കെ പ്രത്യേകം പ്രത്യേകം എടുത്ത് നോക്കിക്കൊള്ളണം. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാകന്തം പൂവിട്ട് ഉണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഓടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേ നീ. മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി, കൈതവം കാണാക്കണ്ണ് കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂകി. വായിക്കാൻ പ്രയാസമുണ്ടോ ഇത്? വായിക്കാൻ പ്രയാസമില്ലല്ലോ? പുസ്തകം നോക്കി ആ വാക്കുകളൊക്കെ വേർതിരിച്ച് തന്നെ വായിച്ച് മനസ്സിലാക്കണം കേട്ടോ. ഇവിടെ അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടുകണ്ണീർ. ഇത് അങ്ങനെയാണ് ഈ കവിത തുടങ്ങുന്നത്. അതായത് അങ്കണം, അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റം. അങ്കണ തൈമാവിൽ നിന്ന്, മുറ്റത്തെ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക. അപ്പം മുറ്റത്തൊരു തൈമാവുണ്ടായിരുന്നു, അതിൽ കുറച്ച് മാങ്ങയുണ്ടായി. ആ മാവിൽ നിന്ന് ആദ്യത്തെ മാമ്പഴം താഴെ വീണു. ഇത്രയും സംഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ മാമ്പഴം വീണപ്പോൾ എന്ത് സംഭവിച്ചു? അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി പ്രവഹിച്ചു. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അടർന്നടർന്ന് താഴേക്ക് വീണു. ഇങ്ങനെ ഒരു മാവിലെ മാമ്പഴം വീണപ്പോൾ അമ്മയെ ഇത്രയധികം കരയിച്ച സംഭവം എന്താവാം? എന്തോ സംഭവമുണ്ട് അല്ലേ? അത് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ, അതായത് കുടുകുടാ ഒഴുകി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരടർന്നടർന്ന് താഴേക്ക് വീഴുകയാണ് ഈ മാമ്പഴം കണ്ടപ്പോൾ. അമ്മയെ എത്രമാത്രം സങ്കടപ്പെടുത്തിയൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ ആ മാമ്പഴം താഴെ വീഴുന്നതിന് മുൻപ് എന്തോ സംഭവം അവിടെ നടന്നിരിക്കുന്നു. ആ കഥയിലേക്ക് നമ്മളെ പിറകോട്ട് കവി കൊണ്ടുപോവുകയാണല്ലേ. ഇപ്പോൾ ശരിക്കും മാമ്പഴം വീണു. ആ മാമ്പഴം വീഴുന്നത് കണ്ടപ്പോഴേ ആ അമ്മയ്ക്ക് കണ്ണുനീര് അടക്കാൻ പറ്റിയില്ല. അമ്മയുടെ കണ്ണുകളിൽ നിന്ന്, കണ്ണെന്നുള്ളതിനുള്ള പദം ഏതാ ഇവിടെയുള്ളത്?
കണ്ണ്, നമ്മൾ പര്യായങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പോൾ പര്യായം പഠിക്കുന്നത് എന്തിനാ? ഒരേ അർത്ഥത്തിലുള്ള വാക്ക് എവിടെ പ്രയോഗിച്ചാലും അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കാനാണ്. ചിലയിടത്ത് ചിലപ്പം നേത്രം എന്നായിരിക്കും, ചിലയിടത്ത് അക്ഷി എന്നായിരിക്കും, ചിലപ്പോൾ നയനം എന്നായിരിക്കും, ചിലപ്പോൾ മിഴിയെന്നായിരിക്കും. ഇതൊക്കെ പറഞ്ഞാലും അർത്ഥം എന്ത് തന്നെയാണ്? കണ്ണ് എന്നാണ്. ഇവിടെ ഇപ്പോൾ കണ്ണിന് പകരം പറഞ്ഞിരിക്കുന്ന പദം ഏതാണ്? നേത്രം. പിടികിട്ടിയായിരുന്നോ? അപ്പം നേത്രം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കണ്ണ്. മനസ്സിലായോ? എന്നാ നോക്ക്, അങ്കണത്തൈമാവ്. അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റം. അങ്കണം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? മുറ്റം. മുറ്റം എന്നുള്ളതിന് പര്യായപദം പഠിച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? മുറ്റം എന്നുള്ളതിന് അങ്കണമെന്നും ചത്വരം എന്നും രണ്ട് വാക്കുകളുണ്ട് കേട്ടോ. അങ്കണം എന്നും ചത്വരം, ഇതൊക്കെ നോട്ടിൽ തരാം. അപ്പോൾ മുറ്റത്തിൻ്റെ പര്യായം ചോദിച്ചാൽ ഏതൊക്കെയാണ്? അങ്കണം, ചത്വരം. അപ്പോൾ ഇവിടെ മുറ്റത്തെ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം, നിന്ന് അധികം ആദ്യത്തെ, നിന്നാദ്യത്തെ കേട്ടോ. നിന്ന് ആദ്യത്തെ പഴം വീഴുകെ, വീണപ്പോൾ. അതിനകത്തറിയാത്തൊന്നുമില്ലല്ലോ. അങ്കണ തൈമാവിൽ നിന്ന്, മുറ്റത്ത് നിന്ന തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം താഴേക്ക് വീണപ്പോൾ എന്ത് സംഭവിച്ചു? അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി പ്രവഹിച്ചു. മനസ്സിലായല്ലോ? അമ്മയുടെ കണ്ണ്, കണ്ണെന്നുള്ളതിനുള്ള പദം നേത്രം. നേത്രത്തിൽ നിന്നും ചുടുകണ്ണീർ, കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി, അല്ലെങ്കിൽ കണ്ണുനീർ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണു. അമ്മയ്ക്കുള്ളിൽ അടക്കാനാവാത്ത സങ്കടമുണ്ട്. പെട്ടെന്ന് ആ മാമ്പഴം കണ്ടപ്പോൾ ആ മാമ്പഴം പോലെ തന്നെ കണ്ണുനീരും അടനടന്ന് താഴേക്ക് വീണു. അപ്പോൾ ഇപ്പോൾ അമ്മ കരഞ്ഞെങ്കിൽ അതിനു മുമ്പ് എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലേ? ആ സംഭവത്തിലേക്ക് നമുക്ക് പോകാം. ദാ 4 മാസത്തിന് മുമ്പിലേക്ക് നമ്മളെ കവി കൂട്ടിക്കൊണ്ട് പോവുകയാണേ. 4 മാസത്തിൻ മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ട് ഈ, അതാണ് 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടീ, കണ്ടല്ലോ, കൊതിച്ചിട്ട് അധികം ഈ, അതാണ് 4 മാസത്തിന് മുമ്പുണ്ടായ ഒരു കഥയാണ് പറയുന്നത്. ഒരുപാട് കാലം കൊതിച്ചിട്ട് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവ് വെച്ചാൽ അത് പൂവിടുന്നതും കായാകുന്നതും ഒക്കെ കാണാൻ എന്തൊരു സന്തോഷമാണ് നമുക്കല്ലേ? അതൊരു ഭയങ്കര സന്തോഷം തന്നെയാണ്. അത് ശരിക്കും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ നട്ട് വളർത്തിയ മാവ് കായ്ക്കുക എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന ഒരു സുഖം മാവ് അതുപോലെ എന്ത് സാധനമായാലും നമ്മൾ മുറ്റത്ത് നട്ടിട്ട് അത് ഫലം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് ശരിക്കും അനുഭവിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പം വീട്ടിൽ കൃഷിക്കൊക്കെ നിങ്ങൾ കൂടെ കൂടാറുണ്ടെങ്കിൽ നിങ്ങൾ നട്ടുവെക്കുന്ന കൃഷിയിൽ ഫലമുണ്ടാകുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം അത് നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമോ? ഉണ്ടാവാം അല്ലേ? എല്ലാവരും കൃഷിക്കൊക്കെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഒപ്പം കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെയും 4 മാസത്തിന് മുമ്പ് മാവിൽ ഒരുപാട് കാലം കൊതിച്ചിരുന്നിട്ടാണ് ആ മാവങ്ങ് പൂത്തു. അപ്പോഴോ എന്തേ മാവെന്നുള്ളതിന് പദം കണ്ടില്ലല്ലോ? നിങ്ങൾ കണ്ടോ? ഞാൻ കണ്ടില്ല. എവിടെയാണ് കിടക്കുന്നേ? ആ നോക്ക്, 4 മാസത്തിൻ മുൻപിലേറെ നാൾ കൊതിച്ചിട്ടീ ബാലമാകന്തം. ബാലമാകന്തം, ബാലൻ എന്ന് പറഞ്ഞാൽ എന്നാ? കുട്ടിയാണല്ലേ. ബാലമാകന്തം എന്ന് പറഞ്ഞാൽ മാകന്തം എന്ന് പറഞ്ഞാലാണ് മാവ്. അപ്പോൾ മാവിന് പകരമുള്ള പദമേതാ? മാകന്തം. മാകന്തം, രസാലം, ചൂതം എന്നൊക്കെ പറഞ്ഞാൽ മാവാണേ. അപ്പം മാവിൻ്റെ പര്യായമൊക്കെ തരാം. മാകന്തം, രസാലം ഒക്കെ മാവാണ്. അപ്പം ബാലമാകന്തം എന്ന് പറഞ്ഞാലോ തൈമാവ്. ബാലമാകന്തം എന്ന് പറഞ്ഞാൽ തൈമാവ്. ബാലസൂര്യൻ എന്നൊക്കെ പറയുന്ന പ്രഭാത സൂര്യനെ ബാലസൂര്യനെന്നും ബാലചന്ദ്രനെന്നും ഒക്കെ പറയുന്നത് പോലെ അല്ലേ? ഇവിടെ മാവിനെ എന്താ പറഞ്ഞിരിക്കുന്നത്? ബാലമാകന്തം. ഇവിടെ തൈമാവെന്നാണ് അർത്ഥം. സന്ദർഭം അനുസരിച്ച് അർത്ഥം മാറും കേട്ടോ. ബാലമാകന്തം പൂവിട്ട് ഉണ്ണികൾ വിരിയവേ എന്നാ 4 മാസത്തിന് മുമ്പ്, ഒരുപാട് കാലം മുമ്പ് തൊട്ട് കൊതിച്ചിട്ട് മാവ് 4 മാസം മുമ്പ് പൂവിട്ടു. ദ ബാലമാകന്തം പൂവിട്ട് ഉണ്ണികൾ വിരിയവേ എന്ന വാക്കുകൾ കേട്ടോ. ബാലമാകന്തം പൂവിട്ട് ഉണ്ണികൾ വിരിയവേ. പൂവിട്ടുണ്ണികൾ വിരിയവേ എന്ന് പറയരുത്. പൂവിട്ട് ഉണ്ണികൾ വിരിയവേ. ഉണ്ണികളെന്ന് പറഞ്ഞാൽ ഉണ്ണിമാങ്ങ, കുഞ്ഞു മാങ്ങയില്ലേ, അത് വിരിഞ്ഞു എന്ന് 4 മാസം മുമ്പ്. അപ്പോൾ എന്നാ സംഭവിച്ചു? ഉണ്ണികൾ വിരിയവേ, വിരിഞ്ഞപ്പോൾ 4 മാസത്തിന് മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ട് ഈ ബാലമാകന്തം പൂവിട്ട് ഉണ്ണികൾ കുറേ കാലം കൊതിച്ചിരുന്ന മാവിൽ പൂക്കൾ ഉണ്ടായി, അല്ല അത് പൂത്തു, അതിൽ കുഞ്ഞു കുഞ്ഞ് കായ്കളും ഉണ്ടായി. ഉണ്ണിമാങ്ങ എന്ന് പറയും അത്. അപ്പോഴെന്നാ സംഭവിച്ചു? നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വല്ല തിരിച്ചറിവും ഉണ്ടോ? തൈമാവല്ലേ, കുഞ്ഞു കുട്ടിക്കും എത്തുന്നിടത്താണ് അത് നിൽക്കുന്നത്. നമുക്കൊരു ചെടിയിൽ പൂവുണ്ടായി നിൽക്കുന്നത് കാണാനായിരിക്കും ഇഷ്ടം. പക്ഷേ കൊച്ചുകുട്ടികൾക്ക് ആ പൂവ് പറിച്ച് തല്ലി കളയുന്നതിലായിരിക്കും ഇഷ്ടം. എന്താ കാര്യം? കുട്ടിക്കും പൂവ് ഇഷ്ടമാണ്, നമുക്കും പൂവ് പക്ഷേ കുട്ടിയുടെ പ്രായമേ, ആ കുട്ടിയുടെ പ്രായത്തിൽ അവന് വലിയ തിരിച്ചറിവൊന്നുമില്ല. അതവിടെ നിന്നാലേ കാണാൻ പറ്റൂന്നൊന്നും അവനറിയില്ലല്ലോ. കണ്ടത് നല്ലതേതോ അതവൻ പറിക്കും. അതുപോലെയാണ് ഇവിടെയും സംഭവിച്ചത്. കൊച്ചു മോന് അയ്യോ ഇതെൻ്റെ അമ്മയും അച്ഛനും എത്ര കാലമായിട്ട് കൊതിച്ചിട്ടാണ് ഇപ്പോഴിതിൽ പൂവിട്ടതെന്ന് അതുമല്ലോ അവനറിയാമോ? അവൻ നോക്കിയപ്പം നല്ല എന്താണ് പൂത്തിരി പോലിരുന്നു. നല്ല മലർച്ചെണ്ട്, പൂച്ചെണ്ട് ഇങ്ങനെ ഒടിച്ചെടുക്കാൻ നല്ല രസം തോന്നി. അവൻ എന്ത് ചെയ്തെന്ന് നോക്കിയേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ ആ മലർച്ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. കുട്ടിക്ക് അതിഭയങ്കരമായ സന്തോഷമായിരുന്നു കേട്ടോ. എന്തിനാ ആ പൂങ്കുല ഒന്ന് ഒടിച്ചെടുത്തു. പൂങ്കുല ഒടിച്ചെടുത്തിട്ട് അവൻ്റെ വിചാരം എന്താ, അയ്യോ ഞാൻ ഇത്രയും വലിയ കാര്യം ചെയ്തല്ലോ, എന്നെ അമ്മ അഭിനന്ദിക്കും, സന്തോഷിക്കും, അമ്മയ്ക്ക് വലിയ സന്തോഷമായിരിക്കുമെന്ന് കരുതി ഈ പൂങ്കുലയും പിടിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ഓടി വരുവാണേ. ദാ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോലെ, പൂത്തിരി കത്തിച്ച് കയ്യിൽ പിടിച്ചോളൂ, നിറയെ പൂക്കളും ഉണ്ണിമാങ്ങയും എല്ലാം കൂടിയല്ലേ, അതും പിടിച്ചിട്ട് ആ മലർച്ചെണ്ട് പൂച്ചെണ്ട് ഒടിച്ച് ആഹ്ലാദിച്ചടുത്തെത്തി. എങ്ങോട്ട് വന്നു? അമ്മയുടെ അടുത്തോട്ട്. എങ്ങനെയാ വരുന്നത്? ആഹ്ലാദിച്ച് സന്തോഷിച്ച്. സന്തോഷം എന്നുള്ളതിനുള്ള പകരം പദം ഇവിടെ എന്താ? ആഹ്ലാദിച്ച്, വളരെയധികം സന്തോഷിച്ചുകൊണ്ട് മോന് അമ്മയുടെ അടുത്തേക്ക് എന്തിനു വേണ്ടിയാ? അമ്മയെ സന്തോഷിപ്പിക്കാൻ ഓടി വരുവാണേ. വലിയ ഇഷ്ടത്തോടു കൂടി അമ്മയെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് അവൻ ഓടിയെത്തി. മനസ്സിലായല്ലോ? എന്നാ അത്രയും വരെ ഒന്നുകൂടെ നോക്കിക്കോളൂ. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാകന്തമ്പുവിട്ടുണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. അപ്പോഴമ്മ അമ്മയുടെ അടുത്തേക്ക് മകൻ ഈ പൂച്ചെണ്ടുമായിട്ട് ഓടി വന്നു. അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അമ്മയാണെങ്കിൽ മാവിൽ ഈ പൂങ്കുലയൊക്കെ ഉണ്ടായപ്പോൾ ഭയങ്കര സന്തോഷിച്ചിരിക്കുകയായിരുന്നു. മോനും ഭയങ്കര സന്തോഷം. രണ്ടുപേർക്ക് രണ്ട് തരത്തിലായിരുന്നു സന്തോഷമെന്നല്ലേ ഉള്ളൂ. കുഞ്ഞിനും ഭയങ്കര സന്തോഷം. കുഞ്ഞെന്നാ ചെയ്തു? അതൊടിച്ച് കയ്യിൽ പിടിച്ച് പൂത്തിരി കത്തിച്ചതുപോലെ അതും കൊണ്ട് ഓടി അമ്മയുടെ അടുത്തേക്ക് വന്നു. അപ്പം രണ്ടുപേരുടെയും പ്രായത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് രണ്ടുപേരും രണ്ട് തരത്തിലാണ് ആ സന്തോഷത്തെ കാണുന്നത്. മകൻ ഒടിച്ചത് സന്തോഷം, അമ്മയ്ക്കത് നിൽക്കുന്നതായിരുന്നു സന്തോഷം. അപ്പോൾ അമ്മയ്ക്കും മകനോട് ഉള്ള ആ റിയാക്ഷൻ, ഈ കുട്ടി ഇതും കൊണ്ട് വന്നപ്പോൾ അവനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇത്രയും ഭാഗം നന്നായി വായിച്ച് അതുപോലെ നാല് വരി എപ്പോഴും എഴുതാൻ പഠിക്കണം. ഏത് കവിത പഠിപ്പിച്ചാലും നാല് വരി എഴുതാൻ പഠിക്കണം. ആ നാല് വരി എഴുതാനും പഠിച്ച് പദ്യമൊക്കെ വായിക്കാൻ പഠിച്ച് മിടുക്കരായി അടുത്ത ക്ലാസ്സിലേക്ക് റെഡിയായി വരിക. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടം കൊണ്ട് നിർത്താം കേട്ടോ. നന്ദി.